Hi hello welcome back to my YouTube channel. അങ്ങനെ ഇന്നലെ നമ്മൾ റൂമിൻ്റെ മുന്നിലെത്തുന്നോടം വരെയല്ലേ, ഇന്നിതാ റൂമിനകത്തേക്ക് കയറുകയാണ്. ഇനി വേണം ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം വിശ്രമിച്ചിട്ട് നമുക്ക് സൗപർണികയിലേക്ക് പോകാൻ. അപ്പോൾ സൗപർണികയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മൂകാംബികയിലെത്തി. ഇനി ഞങ്ങൾ നേരെ സൗപർണികയിൽ കുളിക്കാൻ പോവാ. എങ്ങനെ ഉണ്ടല്ലോ അമ്മ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര അടിപൊളി, സൂപ്പർ യാത്ര.
ഞങ്ങൾ വിചാരിച്ചേക്കഴിഞ്ഞ് നല്ല സൂപ്പർ യാത്രയായിരുന്നു.
വിചാരിച്ചതിനേക്കാൾ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചു ഇറങ്ങി. ഉടനെ ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ഉടനെ മൂകാംബിക ബസ് കിട്ടി, ഡയറക്റ്റ് ബസ് കിട്ടി. ഇവിടെ ഒരു പ്രശ്നമില്ലാതെ എത്തി. എത്തിയ ഉടനെ ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റിനുള്ള റൂമും സെറ്റായി.
റൂമും കിട്ടി, ഭക്ഷണം കഴിച്ചു. ഇനി ഞങ്ങൾ നേരെ
ഇപ്പം ഓഫ് സീസൺ ആയതുകൊണ്ട് അധികം തിരക്കില്ല അമ്പലത്തിൽ.
അതെ
അതുകൊണ്ട് സുഖമായി ദർശനം നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അമ്പലത്തിന്റെ മുന്നിൽ തന്നെ ഓട്ടോറിക്ഷയുണ്ട്. അവിടെ നമ്മൾ ഓട്ടോറിക്ഷയില് സൗപർണികയിലേക്ക് പോവാണ്.
അങ്ങനെ ഞങ്ങൾ സൗപർണികയുടെ തീരത്തെത്തി. മുമ്പൊക്കെ സൗപർണിക വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത് കുരങ്ങിനെയാണ്. കാരണം എവിടെ നോക്കിയാലും കുരങ്ങന്മാരുണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം വന്നിട്ട് ഇവിടെ എങ്ങും ഒരൊറ്റ കുരങ്ങിനെ പോലും കാണാൻ സാധിച്ചില്ല. അതെന്താണെന്നറിയില്ല, നമ്മൾ പേടിച്ചാ വന്നത്. കാരണം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. അവ കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒന്നിച്ചിറങ്ങാം, കാരണം ഓരോരുത്തരോരുത്തർ ഇറങ്ങണ്ട, ഒന്നിച്ചിറങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നിച്ചിറങ്ങുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുപോകുന്ന ഡ്രസ്സ്, പിന്നെ മൊബൈല്, ഇതെല്ലാം പുറത്ത് വെച്ചിട്ട് വേണ്ടേ, അതായത് ആ പടിയിൽ വെച്ചിട്ട് വേണം വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ. പക്ഷേ കുരങ്ങന്മാരെ പേടിച്ചിട്ട് നമ്മളിവിടെ വെച്ചാൽ ഇതൊക്കെ എടുത്തോണ്ട് പോകുമോ പുറത്ത് ആദ്യം പേടിച്ചിരുന്നു.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
പക്ഷെ കുറേ നേരം നോക്കിയിട്ടൊന്നും ഒരൊറ്റ കുരങ്ങന്മാരെ പോലും കണ്ടില്ല.
മീനെ നോക്കിയോ?
അപ്പം ആ ധൈര്യത്തിൽ നമ്മൾ മൊബൈലും നമ്മുടെ ഡ്രസ്സൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ഇറങ്ങിയത്. സാധാരണ എപ്പോൾ പോയാലും ഉണ്ടാവാറുണ്ട് കുരങ്ങന്മാർ. പേടിയാണ്, കാരണം എന്ത് കണ്ടാലും കുരങ്ങന്മാർ എടുത്തോണ്ട് ഓടും. ഇപ്രാവശ്യം അങ്ങനെ ഒരു ഇതുണ്ടായില്ല.
വെള്ളത്തിലിറങ്ങാൻ തയ്യാറെടുക്കുന്ന ഇളയമ്മ തല നനയ്ക്കാൻ മടിച്ചിട്ട് തല കെട്ടി വെക്കുക. ഇറങ്ങിയാ?
കേശു ഇറങ്ങി.
എങ്ങനെ തുള്ളി ഇറങ്ങിയാ?
ആ ഭയങ്കര ആഴമുണ്ട് ഇവിടെ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് നല്ല ആഴമുണ്ട്. കേശു മീൻ കൂട്ടത്തോടെ വരുന്നതോ? പറ്റില്ല. അയ്യോ മീൻ നോക്കിക്കേ. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാം എൻ മനം കറക്കുന്നുണ്ടോ? നല്ല ഐസ് പോലത്തെ വെള്ളം അല്ലേ? ഇളയമ്മ ഇതുവരെ തല കെട്ടി കഴിഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെട്ടോ കുളിച്ചിട്ട്? സൂപ്പറാ. എങ്ങനെയുണ്ട് തണുപ്പ്? അടിപൊളി തണുപ്പല്ലേ? ഇനിയും കുളിക്കാൻ തോന്നുന്നുണ്ടോ? ഇനിയും കുളിക്കണോ? ഇത് മീന് തീറ്റ കൊടുക്കുന്നുണ്ടല്ലേ? അതല്ലേ തീറ്റ കൊടുക്കുന്നു മലര്.
അങ്ങനെ സൗപർണികയിൽ നല്ലൊരു കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. കാരണം അപ്പോഴത്തേക്ക് സമയം ഒരു അഞ്ച് അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നേരെ അമ്പലത്തിലേക്ക്. ഇനി അടുത്ത വീഡിയോ അമ്പലത്തിൻ്റേത് കാണാം.